ഇന്ന് കുരിപ്പിന്റെ ഔട്ട്ഡോർ വർക്കൗട്ട് പിടിക്കാന്ന് വിചാരിച്ച്. പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയി നന്നായി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ട്രൈറ്റ് ഡ്രൈവ് എടുക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. കാലത്ത് എണീറ്റ് വന്നൊന്നും തല വെട്ടിപ്പൊളിയായിരുന്നു മൈഗ്രെയിൻ അടിച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് ലീവ് ഇട്ടു. വൈകിട്ട് വണ്ടി എടുക്കണോണ്ട് തന്നെ കാലത്തോടെ കൊണ്ടാക്കേണ്ട ചടങ്ങ് കൂടി എന്റെ മണ്ടയ്ക്കായി. ഈ ക്ലോക്കിൽ കാണുന്ന സമയമൊക്കെ ഞാൻ കണ്ട കാലം മറന്നു. ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ആറാടുകയാണ്. ഉറക്കപ്പിച്ച മാറിയില്ലെങ്കിലും പോയല്ലേ പറ്റൂ എന്നുള്ള രീതിയിൽ വണ്ടി എടുത്തിറങ്ങി. തല പൊളിഞ്ഞിരിക്കുമ്പോഴും ചിരിക്കാൻ എന്താ മാർഗം എന്നാണ് ഞാൻ ആലോചിക്കണത്. എനിക്ക് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ വിശപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് ഇന്ന് വെറുതെ ഇരിക്കണോണ്ട് പണി പാളോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ ഭാര്യയെ കൊണ്ടാക്കി ബ്ലോക്കും കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ കയറി. 2 ദോശ, കുറച്ച് സാമ്പാർ, ഒരു പുഴുങ്ങിയ മുട്ടയും ഭംഗിക്കൊരു ചായയും. വീട്ടിൽ ചെന്ന പാടെ ഒരു 2 മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടാ. ഒന്ന് രണ്ട് മൈഗ്രെയിനുള്ള സുഹൃത്തുക്കളെ നിങ്ങൾ മെൻഷൻ ചെയ്യുള്ളവർക്ക് അറിയാം, ഈ സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാന്നല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഉറങ്ങി എണീറ്റപ്പോൾ ഒരു സമാധാനമുണ്ട്. പിന്നെ കുറച്ച് നേരം ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഞാൻ മാത്രമല്ല സഹായിക്കാനായിട്ട് അപ്പൂസ് ഉണ്ടായിരുന്നു. ഞാൻ നിർബന്ധിച്ചിട്ടൊന്നല്ല കേട്ടാ, പുള്ളിക്കാരത്തി കൂടെ കൂടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ കണ്ടിട്ടല്ലേ ഇവരൊക്കെ പഠിക്കണത്. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് 100 ഗ്രാം റൈസ്, 2 ബോയിൽഡ് എഗ്ഗ്, അതുപോലെ കുറച്ച് സാമ്പാർ, കഷ്ണങ്ങൾ കൂടുതൽ കേട്ടോ. തടി കുറയ്ക്കാനാണ് നിങ്ങൾക്ക് പ്ലാനെങ്കിൽ സാധാരണ ഫുഡ് കഴിച്ചാലൊക്കെ പറ്റും, പക്ഷെ ക്വാണ്ടിറ്റി നോക്കി കഴിക്കണം, അല്ലെങ്കിൽ പണി പാളും. ഇന്ന് കുരിപ്പിന്റെ ഔട്ട്ഡോർ വർക്കൗട്ട് പിടിക്കാന്ന് കരുതിട്ടാ. പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയി നന്നായി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ട്രൈറ്റ് ഡ്രൈവ് എടുക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. പണി തുടങ്ങി ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു, പണിയെടുക്കൽ ദുഃഖമാണ് ഉണ്ണി, വെറുതിരിക്കലല്ലോ സുഖപ്രദം. അങ്ങനെ കുഴി അടച്ചോണ്ടിരിക്കുമ്പോഴാണ് കൊള്ളാലോ സ്റ്റെപ്പ് എന്ന് തോന്നി. ഏതാണ്ട് ഒരു 100-300 കലോറി കത്തിപ്പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാലത്ത് അപ്പൂസ് മൂടൊന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇത്തിരി കുമ്മായം കൂടി വിതറി അവസാനിപ്പിക്കാന്ന് കരുതി. അങ്ങനെ 1 ലിറ്റർ വെള്ളവും കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് കരുതി. അങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ആലോചിച്ചത് വണ്ടി എടുക്കാൻ അവളുടെ കൂടെ പോയാലോ എന്ന്. പോണ വഴി വിശക്കാതിരിക്കാൻ 2 മുട്ടയുടെ വെള്ളം കൂടി. പോണ വഴി സത്യേട്ടനെ കണ്ടപ്പോൾ ഒരു ചായയും കൂടി കയറ്റി. ഞാൻ ഭാര്യയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഭാര്യ വന്നു വണ്ടിമ കയറി ഇതേ തുടങ്ങി ക്യാൻവാസിങ്. എന്തായാലും പുറത്തുനിന്ന് കഴിക്കണം, അതാണ് ആഗ്രഹം. ഒരു സെക്കൻഡ് എന്റെ മനസ്സിൽ ഞാൻ സൂഫിയുടെ മുമ്പിൽ വണ്ടി നിർത്തി. എന്നിട്ട് പറഞ്ഞു മാക്സിമം സ്മെല്ല് വലിച്ചു കയറ്റി ഒന്നും നടക്കാൻ പോണില്ലെന്ന്. അങ്ങനെ TVS എത്തി. വണ്ടി പാർക്ക് ചെയ്ത് മറ്റേ വണ്ടി എടുക്കാനായിട്ട് നേരെ അകത്തോട്ട്. നേരെ ഷെറിഞ്ഞെണ്ണ കണ്ടു. വണ്ടി ഇറക്കാനുള്ള പരിപാടി നോക്കി. മുടിയഞ്ചുള്ളനും ഷെറിൻ ചേട്ടനും രാകേഷ് ബ്രോക്ക് കൂടി പറഞ്ഞു വരുന്നത് അടുത്ത സർവീസിന് വരുമ്പോൾ നിങ്ങൾ ലോൺ എടുക്കേണ്ട വരുന്നതാണ്. അടുത്ത തവണ വരുമ്പോഴേക്കും വണ്ടി
ഔട്ട് കംപ്ലീറ്റ്ലി.
അങ്ങനെ വണ്ടി ഇറക്കി ഞങ്ങൾ വീട്ടിൽ പോയി. പുറമ്പണിയും വീട്ടുപണിയൊക്കെ ആയിട്ട് അത്യാവശ്യം കാലറി കത്തിയോണ്ട് ഇന്ന് എക്സസൈസ് ഇല്ല. എഴുതേക്ക് 2 ചപ്പാത്തി ഇത്തിരി സാമ്പാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ടാറ്റാ, ബൈ.